Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരുന്നിട്ടുണ്ട് എങ്കിൽ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വന്നിട്ടുണ്ട്. ഇപ്പോഴും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലിരിക്കുന്ന, ഇതുവരെയും കോണ്ടാക്റ്റിൽ വരാത്ത ആൾക്കാരുടെ പേഴ്സൺ ഉടനെ തന്നെ കോണ്ടാക്റ്റിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് എനർജി നോക്കുമ്പോൾ. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആ ആൾക്കാരുടെ പേഴ്സൺ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ആ ഒരു തീരുമാനം നിങ്ങളുടെ അടുത്തെത്തിക്കണമെങ്കിൽ ഇവർക്ക് കോണ്ടാക്റ്റോ മെസ്സേജോ ചെയ്താലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ ഉറപ്പായിട്ടും കോണ്ടാക്റ്റോ മെസ്സേജോ ചെയ്യും. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സന്റെ ഭാഗത്തുനിന്ന് മെസ്സേജ് വന്നതിന്റെ കാരണം ഇവർ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് അത് നിങ്ങളെ അറിയിച്ചു, നിങ്ങളുടെ ഒപ്പീനിയനും കൂടെ ചോദിച്ചിട്ട് അത് ഫിനിഷ് ആക്കാമെന്നുള്ള രീതിയിലാണ് കുറേ ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും വരാത്തവർക്ക് ഇനി ഉറപ്പായിട്ടും ഉടനെ തന്നെ അവർ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വരുന്നതാണ്. ഇവിടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നതിനെക്കുറിച്ചും പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുമുള്ള റിലേറ്റഡ് ആയിട്ടുള്ള സംസാരം നിങ്ങൾ തമ്മിൽ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് കാര്യം കൊണ്ടാണോ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയത്, ആ ഒരു കാര്യം റിലേറ്റഡ് ആയിട്ട് പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് അറിയുവാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ മാരേജിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ മുന്നേ നിങ്ങളുടെ കൂടെ നിന്നിട്ടില്ലായിരുന്നു. കാരണം നിങ്ങളെ അവോയ്ഡ് ചെയ്തു, നിങ്ങളെ മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളെ സാക്രിഫൈസ് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് എനിക്ക് എന്റെ പേരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കിയേ പറ്റത്തുള്ളൂ, എനിക്ക് എന്റെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ എന്റെ പേഴ്സൺ എന്റെ കൂടെ വേണം, ഇല്ല എങ്കിൽ എനിക്ക് പറ്റത്തില്ല, അങ്ങനെ ഒരു ചിന്ത ഇവരിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളില്ലാതെ ഇവർക്കൊരു ജീവിതമില്ല എന്നുള്ള തോന്നൽ ഇവർക്ക് വന്നൊക്കെയാണ്. മുന്നേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങളെ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിലോ ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല, പേരൻസ് പറയുന്നത് കേട്ടേ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഫീലിംഗ് ഇപ്പോൾ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ എന്റെ പാർട്ട്ണറിനെ ത്യജിച്ചു, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി അവരെ ഞാൻ വേണ്ടാന്ന് വെച്ചു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒരു തോന്നൽ വരികയാണ്, എന്റെ പേഴ്സൺ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല, അതെന്തായാലും കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ പേഴ്സണെ വേണം. അങ്ങനെ ഒരു ചിന്തയാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ ഇവർ കുറേ സമയമെടുത്തു. പക്ഷേ ഇപ്പോൾ ഇവർ ക്വിക്കസ്റ്റ് ആയിട്ടുള്ള എനർജിയിലാണുള്ളത്. മാരേജ് റിലേറ്റഡ് ആയിട്ട് വളരെ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു സോളിഡായിട്ടുള്ള ആക്ഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളിൽ നിന്ന് ദൂരെ മാറിയിട്ടുണ്ട് എങ്കിൽ ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത് ഞാൻ വളരെ വലിയ തെറ്റാണ് ചെയ്തത് എന്നാണ് ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇവിടെ ഇവർ ഭയങ്കര ഹോപ്പ്ഫുള്ളായിട്ടാണ് ഉള്ളത്. കാരണം എന്ത് പ്രോബ്ലം വന്നാലും ഞാൻ ഇനി ഫേസ് ചെയ്യും, എന്റെ പേഴ്സിന് വേണ്ടി ഞാൻ എന്ത് പ്രോബ്ലവും ഫേസ് ചെയ്യും, ആ ഒരു എനർജിയിലാണുള്ളത്. കാരണം അത്രമാത്രം നിങ്ങളെ മിസ് ചെയ്യാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ വേണ്ടാന്ന് വച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വേണമെന്നുള്ള ആ ഒരു എനർജിയിൽ വന്നൊക്കെയാണ്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഉള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നു. അതായത് ഇവരുടെ ഫാമിലി ഇവരുടെ മാരേജ് വേറൊരു ആളുമായിട്ട് നടത്താൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവിടെ ആ ഒരു സിറ്റുവേഷൻ ഇവർ എൻഡാക്കാൻ പോവുകയാണ്. അതായത് എനിക്ക് പറ്റത്തില്ല, എനിക്കിഷ്ടമുള്ള ആളെ കല്യാണം കഴിച്ചാൽ മതി, നിങ്ങൾ പറയുന്ന ആളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞ് എൻഡാക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ആരൊക്കെയാണോ പ്രശ്നം ഉണ്ടാക്കുന്നത് അവരോട് ഭയങ്കരമായിട്ട് എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം, ഇല്ല എങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണം. അതിനു വേണ്ടി നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായിട്ടും മനസ്സോടെ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഹാപ്പിനെസ് നിങ്ങളുമായിട്ടാണ് കണക്റ്റ് ആയിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങളോട് ഇവർ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ മുന്നേ ഇവർ പേടിച്ചിരുന്നു, ഇപ്പോൾ ഇവർ പേടിക്കുന്നില്ല. ഇവരുടെ സന്തോഷത്തിനെ ചൂസ് ചെയ്ത് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാർക്ക് മെസ്സേജോ കോളോ വരും അവരുടെ പേഴ്സന്റെ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്. ഇനി ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആക്ഷൻ എന്താണെന്ന് നോക്കുക ഇവരുടെ നിങ്ങളോടുള്ള. ഇവിടെ 7 തൊട്ട് 15 മണിക്കൂറിനുള്ളിൽ മെസ്സേജ് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ വരും. ഇതുകൂടാതെ ഇങ്ങനെയുള്ള മെസ്സേജും വരും. അതായത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള മെസ്സേജും വരുന്നതാണ്. ഇവിടെ ഇവരുടെ പ്രയോറിറ്റിയാണ് ഇവർ ചൂസ് ചെയ്തേക്കുന്നത്. അതായത് നിങ്ങളെ ആണ് ഇവർ ചൂസ് ചെയ്തേക്കുന്നത്, ഇവരുടെ ഹാപ്പിനെസ്സാണ് ഇവർ ചൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ എന്തൊക്കെ ബ്ലോക്കേജസ് ഉണ്ടോ അതെല്ലാം ഹീലായിട്ടുണ്ട് നിങ്ങൾക്കിടയിലുള്ള. കാരണം നിങ്ങൾ തന്നെയാണ് അതിനു വേണ്ടി വർക്ക് ചെയ്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തീരുമാനം നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് അവരുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് കമ്മിറ്റ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാർക്ക് കമ്മിറ്റ്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർക്ക് കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇവരുടെ എടുത്ത തീരുമാനം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് 17 മണിക്കൂറിനുള്ളിൽ ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. മിക്കവാറും പേർക്കും റെസനേറ്റ് ആകുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം.
ഈ ഒരു സമയം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വച്ചാൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻസ് എന്താണോ അതിനെ മനസ്സിലാക്കി നിങ്ങൾ പെരുമാറുക. ചില ആൾക്കാരുണ്ട്, അവരുടെ ഇമോഷൻസിന് ഒരു വലിയ വാല്യൂവും കൊടുക്കത്തില്ല. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ഓരോന്ന് പറയും. അപ്പോൾ അവർക്ക് ദേഷ്യം വരും. അപ്പോൾ അവർ നിങ്ങളോട് വഴക്കിട്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോകും. അതുകൊണ്ട് ഏഞ്ചൽസ് പറയുന്നത് ഒരാൾ മറ്റൊരാളുടെ ഇമോഷൻസ് മനസ്സിലാക്കി തിരിച്ച് പെരുമാറാൻ ശ്രമിക്കണമെന്നാണ് പറയുന്നത്. തിരിച്ച് അതേപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഇമോഷൻ മനസ്സിലാക്കി പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ഉണ്ടാവുകയുള്ളൂ. അതായത് ചില ആൾക്കാരുണ്ട് ഇങ്ങനെ, നിനക്കെന്നെ വിവാഹം ചെയ്യാൻ പറ്റത്തില്ലല്ലേ, എങ്കിൽ പിന്നെ എനിക്ക് നിന്നെ വേണ്ട, ഞാൻ പോകുന്നു എന്റെ വഴിക്ക്, നിനക്ക് നിന്റെ വഴി എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകും. നമ്മൾ ഒരു വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ വെറുക്കത്തില്ല, അവരെ മറിച്ച് കൂടുതൽ സ്നേഹിക്കേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു ആളുടെ ഇമോഷൻസ് മനസ്സിലാക്കാതെ പെരുമാറാൻ പാടില്ല. ഓപ്പോസിറ്റ് വ്യക്തിയുടെ അവസ്ഥ എന്താണ്, അവരുടെ ഇമോഷൻസ് നമ്മൾ വാല്യൂ കൊടുക്കണം. പക്ഷേ ചില ആൾക്കാരുടെ ബന്ധത്തിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവത്തില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കുമ്പോഴാണ് ഒത്തിരി ഡിവോഴ്സസ് ഉണ്ടാകുന്നത്. കാരണം ഈക്വലായിട്ട് ഒരാൾ മാത്രം അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കുന്നു, ഇങ്ങോട്ട് ഒന്നും തരുന്നില്ല. അപ്പോൾ അവിടെ പ്രശ്നമുണ്ടാകും, പിന്നെ ഡിവോഴ്സിലോട്ട് പോകും കാര്യങ്ങൾ. അതുകൊണ്ടാണ് എപ്പോഴും റിലേഷൻഷിപ്പിൽ ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് ഉണ്ടാവണം. അങ്ങോട്ട് എന്താണോ കൊടുക്കുന്നത് അത് തിരിച്ച് ഇങ്ങോട്ടും നിങ്ങൾക്കും ലഭിക്കണം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മോശം അനുഭവവും നല്ല അനുഭവവും തന്നവർക്ക് വേണ്ടി നിങ്ങൾ ദേഷ്യമല്ല കാണിക്കേണ്ട അവരോട്, മറിച്ച് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുക. കാരണം അവരുടെ മുഖേനയാണ് നമുക്ക് ഈ ഒരു പാഠം ലെസൺ പഠിക്കാൻ പറ്റിയത് എന്നുള്ള രീതിയിൽ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുക. പിന്നെ സെക്കൻഡ് മെസ്സേജ് എന്ന് പറയുന്നത് ഏഞ്ചൽസ് പറയുന്നത് പാസ്റ്റിൽ നിന്ന് പുറത്തു വരുവാനാണ്. പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കാൻ പാടില്ല. പാസ്റ്റിനെ let go ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ ഹാർട്ടിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമില്ലാത്ത എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടോ, എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെയെല്ലാം പുറത്ത് കളയുക. കാരണം ഹാർട്ടിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് മോശമായിരിക്കും. അതുകൊണ്ടാണ് ഏഞ്ചൽസ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.